ഒരുപാട് സന്തോഷം. ഇത്രയും സന്തോഷം നിറഞ്ഞ, ഇത്രയും നന്മ നിറഞ്ഞ ഒരു പരിപാടിയിൽ എന്നെയും കൂടെ ഭാഗമാക്കിയതിൽ, എന്നെ ഇതിൽ ക്ഷണിച്ചതിൽ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവിനോട് രാജീവേട്ടനോട് എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഒപ്പം ഇങ്ങനെ മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങളിലൊന്നാണ് സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്ന, സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാവുന്ന ഒരു വീട് എന്ന് പറയുന്നത്. അതിന് എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്. അതിനുള്ള സാഹചര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഇനീഷ്യേറ്റീവുകൾ തീർച്ചയായിട്ടും ആ, അഭിനന്ദനാർഹമാണ്. നാല് വീട് നാല് വീടുകൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനിയും തുടർന്നും ഈ മുപ്പത് വീടുകൾ കൊടുത്തതിന് ശേഷവും ഇത് തുടർന്ന് പോകാൻ സാധിക്കട്ടെ. സുരക്ഷിതമായിട്ട് ഉള്ള ജീവിക്കാനുള്ള സാഹചര്യം എല്ലാവർക്കും ഉള്ള അവകാശമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ മുപ്പത് എന്നുള്ളത് വീടില്ലാത്ത എല്ലാവർക്കും വീടെത്തുന്നത്, വീട് കിട്ടുന്നത് വരെയും ആ, തുടർന്ന് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ആ, ഈ വീട്ടിലേക്ക് താമസിക്കുന്ന കുടുംബത്തിനും ആ, ശ്രീജ ചേച്ചി ശ്രീജ ചേച്ചിക്കും മക്കൾക്കും എല്ലാവിധ ആശംസകളും. സുരക്ഷിതമായി, സന്തോഷമായി, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും ഒരുപാട് കാലം ഈ വീട്ടിൽ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ വരാൻ സാധിച്ചാലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചാലും ഉള്ള എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.